അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോടെ തമ്പുരാനെ, എനിക്ക് എന്തിനിങ്ങനൊരു ജീവിതം തന്ന്. ഒരു ഭർത്താവുണ്ട്, ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട് ജനിച്ചൊരു ഭർത്താവ്. എന്റെ ദൈവമേ, ഇപ്പൊ എങ്ങാണ്ട് കറങ്ങാൻ പോയിരിക്കുക. കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് കയറി വരും, ഇങ്ങോട്ട് പോരട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ, അയ്യോ എന്നെ തല്ലുന്നേ.
ആ മിണ്ടരുത്. അത് ശരി, ഭർത്താവില്ലാത്ത സമയത്ത് നാട്ടുകാരോട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണം എല്ലാവരും വൃത്തികെട്ടവളെ.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറയുന്നതാണോ കുഴപ്പം?
എന്ത് എന്റെ പ്രവർത്തിക്ക് എന്താ ഒരു കുഴപ്പം?
നിങ്ങളുടെ പ്രവൃത്തിക്കല്ലേ കുഴപ്പം? നിങ്ങൾ ലോകായ ലോകം മുഴുവൻ നടന്ന് ബാങ്കിൽ കയറി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കൂട്ടിയില്ലേ?
അത് പിന്നെ നിന്നെ രണ്ട് പിള്ളേരെ പിന്നെ ആരും നോക്കി നടത്തോടി.
ആഹാ, ഈ വായ്പയൊക്കെ പിന്നെ ആര് തിരിച്ചടയ്ക്കും?
ആഹാ, അടയ്ക്കണ കാര്യം നീ ശ്രദ്ധിക്കണ്ട, എടുക്കണ കാര്യം ശ്രദ്ധിച്ചാ മതി.
അയ്യോ, എനിക്ക് വയ്യായേ, എനിക്ക് വയ്യായേ.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. എടി പൂങ്ങൾ എന്താടി
നിങ്ങളൊരു അക്ഷരം വേണ്ടി പോരുത്. നിങ്ങളോട് തേങ്ങ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് വന്ന മനുഷ്യ.
ശാന്തേ, ഒരബദ്ധം ചെയ്ത് പോലീസുകാരനും പറ്റും. തേങ്ങ അല്ലേ പ്രശ്നം, ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ ഒരു കാര്യം, തേങ്ങ എന്ന് പറഞ്ഞാൽ ഈ മുഴുപ്പ് വേണോ അതോ ഈ മുഴുപ്പ് വേണോ?
മുഴുപ്പ് ഈ മുഴുപ്പ് തന്നെ വേണം, പക്ഷേ ഇതുപോലെ ആകരുത്.
മതി.
അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടാവണം.
ആഹാ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലിക്കൊല്ലുന്നേ.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്.
എന്താ
ഇന്ന് നിങ്ങൾ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അതെന്താണ്, നീ വീട്ടിൽ പോയി ആണോ?
അയ്യോ അതല്ല, ഇന്നിങ്ങോട്ട് ഉപദേശിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അങ്ങേര് നിങ്ങൾ ഉപദേശിച്ച് നേരെയാക്കും.
എന്നെ ഉപദേശിച്ച് ശരിയാക്കും.
ആ, 11 മണിക്ക്.
ഉപദേശിച്ച് എത്ര മണിക്കാണ് ഇവിടെ വരണത്? 11 മണിക്ക്.
ആ, അയ്യോ എന്നെ കൊല്ലണേ.
അപ്പൊ അതുവരെ എനിക്ക് ഇടിക്കാല്ല.
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
ഇന്ന് നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലുന്നേ.
അമ്പടി മതിലി മതിലി. ആഹാ,
ഭൂമിയെ ചെവി തരിക, മക്കളെ പോറ്റി വളർത്തി അവൻ തന്നോട് മത്സരിക്കുന്നു. പ്രൈസ് ലോർഡ് കർത്താവേ, പ്രൈസ് ലോർഡ് കർത്താവേ. പാവപ്പെട്ട അനാഥനായ ഒരു കുട്ടിയെ അവനെടുത്ത് വളർത്തിയട്ടെ, പാവപ്പെട്ട ഒരു തിരുമേനി എടുത്ത് വളർത്തിയട്ടെ, പോറ്റി വളർത്തിയട്ടെ. ആ കുട്ടി വളർന്ന് വലുതായി അവൻ വലിയവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു, അപ്പനോട് മത്സരിക്കുന്നു. ഇത് നീചമല്ലേ? Praise Lord. പത്രോസേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഭവനത്തിൽ എന്താണ് നടക്കുന്നത്?
ചോദിച്ചോ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ.
ഇതാണ് ഈ ഭവനത്തിൽ നടക്കുന്നത്, മനസ്സിലായോ?
എന്റെ പൊന്നുപദേശി, നിങ്ങൾ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണോ ഉണ്ടാക്കാൻ വന്നതാണോ?
ശാന്തമ്മ വിഷമിക്കട്ടെ, ശാന്തമ്മ ഒന്നുകൊണ്ട് വിഷമിക്കട്ടെ. കർത്താവേ, ശാന്തമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന പത്രോസിന്റെ വചനങ്ങൾ പാടി കേൾപ്പിക്കണം, വചനങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. Glory glory.
Sophie Sophie ആരടാ ഈ സോഫി?
Sophie, Sophie, പത്രോസേ, നീ പാറയാകുന്നു.
ആണോ? എന്നാ വെടി വരുന്ന വെച്ച് എന്നെ കണ്ട് പൊട്ടിക്ക്.
ഹല്ലേലൂയ.
കർത്താവേ, അറിയുന്നില്ല, അവൻ ചിന്തിക്കുന്നില്ല, അവൻ പറയുന്നില്ല, അവൻ കേൾക്കുന്നില്ല, അവനെല്ലാം അറിയുന്നു.
വചനങ്ങൾ പ്രകാരം നിന്നെ ജീവിപ്പിക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ.
വചനങ്ങൾ വായിക്കുവിൻ.
അവർ തോറ്റു മടങ്ങി.
അവര് തോറ്റുമടങ്ങി.
കാരണം ഐക്യമില്ലായ്മ.
ഐക്യമില്ല അവൻ കർത്താവെ, ഐക്യമില്ല.
അവൻ തിരിച്ചു വരുന്നു.
അവൻ വരുന്നു.
എന്റെ ഉപദേശി ആര് വരുന്ന കാര്യമാ?
എടി ശ്രീശാന്ത് ടെസ്റ്റ് ക്രിക്കറ്റ് തോറ്റത് തിരിച്ചു വന്നെന്ന്. എടാ എടുക്ക, പത്രം വായിക്കാതെ ബൈബിൾ വായിക്കണം.
ഞാനല്ലാതെ നിനക്ക് വേറെ ദൈവമില്ല.
ഉപദേശി മാറിക്കേ, ഇവനാണോ ദൈവം?
തേടിയാതെ ദൈവം നിൽക്കണ്ടേ, ഡോളം നോക്കി പൊക്കണം.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അതെ, ഈ അയൽക്കാരനെന്നുള്ളത് അയൽക്കാരിൽ നിന്നാക്കി തരാൻ പറ്റുമോ?
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത് സാത്താനെ.
അനിയന്റെ ഭാര്യയെ മോഹിക്കാവോ?
വചനങ്ങളെ കയറുന്നില്ല. ആ 17, 18 ഒന്ന് വായിച്ചേ. മത്തായിയുടെ സുവിശേഷം 17, 18 ഒന്ന് വായിച്ചു.
പണമുള്ളവൻ
കൂട്ടുതിന്നുമ്പോൾ
പണമില്ലാത്തവനോ അങ്ങനെ പണമുള്ളവൻ
പൊടി വാരി വിഴുങ്ങുന്നു.
പ്രതാപവും എന്തിനാണോ രണ്ടു ഹൃദയങ്ങൾ
കണ്ടേ?
Praise the Lord.
പൊട്ടിയാൽ പോരെ.
കർത്താവേ, കർത്താവേ, glory glory.
Hallelujah, hallelujah, hallelujah,
Sophie, Sophie
അണ്ടാരോടൊക്കെ ആരാടാ സോഫി?
സീരിയല്.
കർത്താവേ, ഞാനൊന്ന് ചിന്തിക്കുകയാണ്, ഞാനൊന്ന് ആലോചിക്കുകയാണ്. ദൈവത്തിന്റെ വചനം എത്ര നല്ലവനാണ്, എത്ര സുന്ദരനാണ് അവൻ. പണമുള്ളവൻ പുട്ട് തിന്നപ്പെട, പണമില്ലാത്തവൻ മടി കാരണം അവൻ പൊട്ടി വാരി വാരി തിന്നു. കുഞ്ഞാടെ, മത്തായിയുടെ 14, 15 എടുത്ത് നോക്ക്.
ഉപദേശി 12, 13 ഞാൻ തരാം.
മനസ്സിലായില്ല?
സ്പാനറല്ലേ?
എന്റെ പൊന്നു മനുഷ്യ, സ്പാനറിന്റെ കാര്യമല്ല പറഞ്ഞത്, തിരുവചനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഓ വായിക്കും.
കർത്താവെ, കൈവിട്ടു പോകുന്നു. എന്റെ
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിച്ച് വെക്കുന്നുമില്ല.
വിതയ്ക്കുന്നില്ല, അവ കൊയ്യുന്നില്ല, ശേഖരിച്ച് വാങ്ങുന്നില്ല.
ആ നിർത്തു ഉപദേശി. ഇതുങ്ങളൊന്നും കല്യാണം കഴിക്കില്ല, പിള്ളേരും ഉണ്ടാവില്ല, ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുക്കണില്ല.
കണ്ടോ കണ്ടോ കണ്ടോ?
വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സ്വർഗത്തിൽ.
ആര് പറഞ്ഞു? എന്നിട്ട് ഞങ്ങളെ പോകാൻ നടന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ.
hallelujah.
കർത്താവേ,
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയവനാണ്.
ആ ആണ്ട കിടക്കണം. ഇവക്കടെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ ഇത്തിരി വെള്ളം വീഞ്ഞാക്കിയിട്ട് 14 ദിവസം റിമാൻഡിൽ കിടന്നു, അറിയാവോ?
കർത്താവേ, എന്റെ കൺട്രോൾ തരും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൈവിട്ട് പോകുന്നു.
വചനങ്ങൾ വായിക്കുവിൻ.
വചനങ്ങൾ വായിച്ച് എന്റെ കൈകൾ കിട്ടുന്നില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കർത്താവേ,
ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.
കർത്താവെ, മരമെട്ടുകാരനായിരുന്നു.
എന്റെ അമ്മയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് രണ്ടു വെട്ടിന് രണ്ട് തുണ്ടമാക്കി എന്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ അന്ന് എനിക്ക് 9 വയസ്സ്.
സായിപ്പിന് രണ്ട് തുണ്ട പോകുമ്പോ 9 വയസ്സ് പോകും.
ആ നിർത്ത. ലേലം 3 പേരും കൂടെ എത്ര പ്രാവശ്യം കണ്ടു?
3 പ്രാവശ്യം.
3 പ്രാവശ്യം. വാ വാടാ ഇങ്ങോട്ട്. ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, എന്നെ ഇടിക്കണ്ട. അല്ലേ രണ്ടമ്മയെ വെച്ചിട്ടോളാം. അയ്യോ ദൈവമേ.
ഇവിടെ അങ്ങോട്ട്. നീ വാ, നീ വാ. ഈ പഞ്ചായത്ത് വചനമായിട്ട് കൊണ്ടുവന്നു.
കർത്താവേ, പാപിയോ
സന്തോഷ സൂചകമായി
സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഞങ്ങളിതാ പോകുന്നേ.
ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം.
പോകുന്നേ.
ഇങ്ങനെയുള്ള സാധനങ്ങളിലടി ഉപദേശിക്കാൻ വിളിച്ചോണ്ട് വന്നേക്കണത്.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടാണോ?
ആരടി? നിന്നല്ലാതെ നീയല്ലേ ആണുങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നത്?
അല്ല, അപ്പുറത്തെ ലീലാമ്മയുടെ വീട്ടിലെ ഉപദേശം വന്നിട്ട്.
ഇല്ല.
അല്ല, ഞാൻ ഇനിയൊന്നും പറയട്ടെ. മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താടി
ഇനി ഏതെങ്കിലും ബാങ്കിൽ കയറി ലോൺ എടുത്തെന്ന് ഞാനോ എന്റെ മക്കളോ അറിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ കെട്ടി തൂങ്ങും.
ആ കെട്ടിത്തൂങ്ങും കാരണമുള്ള ലോൺ എടുക്കാന്ന്?
വേണ്ട, നിങ്ങൾ തങ്ങളുടെ കിഡ്നി വിൽക്കാൻ ആ കാശ് ഒപ്പിച്ചോളാം.
കിഡ്നി വിൽക്കാനിപ്പോ ലോൺ കിട്ടും.
ദൈവമേ, വാതുറന്ന വായ്പയുടെ കാര്യം മാത്രമേ ഇത് ഞാൻ പറയാനുള്ളൂ.
നിന്നെ
എക്സ്ക്യൂസ് മീ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഈ മടത്തിപ്പറമ്പിൽ പത്രോസ്.
അത് ഞാനാണല്ലോ.
പത്രോസാണോ?
അതെ അതെ.
ഞാനാരെന്ന് മനസ്സിലായോ?
ഇല്ല.
ഞാൻ ചെട്ടിക്കുളങ്ങര ബാങ്കിന്റെ മാനേജർ പീതാംബരൻ.
ആരെങ്കിലും ആവട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ.
നിങ്ങൾ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിരുന്നോ?
നിങ്ങളുടെ ബാങ്കിൽ നിന്നല്ല, കേരളത്തിലെ മിക്ക ബാങ്കിൽ നിന്ന് ഞാൻ പലിശക്ക് ലോൺ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അത് തിരിച്ചടച്ചോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. പൈസ എടുക്കും, തിരിച്ചടക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ജപ്തി നടപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സന്തോഷം.
സന്തോഷം.
ഉവ്വ.
അതായത് എന്താന്ന് മനസ്സിലായി ഞങ്ങളുടെ ജപ്തി നടപടി?
എന്താ?
ഇപ്പൊ നിങ്ങളൊരു കാറിനാണ് ലോൺ എടുത്തെങ്കിൽ ആ കാർ ഞങ്ങൾ കൊണ്ടുപോകും.
ആ കൊണ്ടുപോക്കോ,
വീടിനാ ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും.
പൊളിച്ചിട്ട് പോക്കോന്നേ.
ഇപ്പൊ സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ മണ്ണടക്കം ഞങ്ങൾ കോരിക്കൊണ്ട് പോകും.
സന്തോഷം.
ആ ശരി, താൻ എന്തിനു വേണ്ടിയാ ലോൺ എടുത്തേക്കണത്?
ഞാനിവള് വിവാഹം കഴിക്കാൻ വേണ്ടി ലോൺ എടുത്തതാ.
അപ്പൊ ഞങ്ങൾ ഭാര്യനെ ജപ്തി ചെയ്തോണ്ട് പോകും. ആ ബാങ്കിന്റെ നിയമം തന്നെ, ഭാര്യയെ ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, സ്ത്രീകളെയൊക്കെ ജപ്തിയ നിയമമുണ്ട് ഉണ്ടല്ലേ?
ആ നിയമമുണ്ട്. ആ
മനുഷ്യ, നിങ്ങളിങ്ങനെ വായ്പ എടുത്ത് വായ്പ എടുത്ത് എനിക്കുണ്ടായ ഗതികേട് കണ്ടല്ലോ.
ശാന്തമ്മ, നീ എന്താണ്? ഞാൻ പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അല്ലല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഭാര്യയെ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും നൂലാമാല അഡ്ജസ്റ്റ്മെന്റ്?
ആ ചോദിച്ചോ. ജപ്തി നടപടി നിന്ന് ഒഴിവാക്കാനായിട്ടൊരു പണി എന്താ ഉള്ളതെന്ന് വെച്ചാൽ പലിശയും കൂട്ടുപലിശ അടക്കണം.
പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി.
ആ
ആ കുഴപ്പമില്ല. എടി ശാന്തമ്മ, പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി എന്നാ പറഞ്ഞ. ഇപ്പൊ വഴിയുണ്ടാക്കാം.
എന്നാ ചെയ്യും?
അനീഷേ, വിനീഷേ, വാ വാ വാ, ഓടി വാ, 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 വാ. ഇത് പലിശ, ഇത് കൂട്ടുപലിശ കൊണ്ടുപോകൂ.
ഇത് പലിശ, ഇത് കൂട്ടുപലിശ.
ആ മുതലിവിടെ നിൽക്കട്ടെന്ന്, മുതലിവിടെ നിൽക്കുന്നിടത്തോളം കാലം വർഷാവർഷം പലിശ കൃത്യമായിട്ട് അങ്ങോട്ട് അടച്ചോളാം.
അപ്പം മുതലോ?
പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ. ഇന്റർവ്യൂ നടത്തുന്നത് ആരാ? ഞാനാ. ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ? എന്താ സംശയം? പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ. ചക്കര ഉമ്മ ഉമ്മ. അതെ, പുറത്ത് കിടന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം.
സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ തുപ്പിഫലം പുന്നപ്പറ്റിയ ഞാൻ എന്താണ് നിന്റെ അടുത്ത് ചെയ്തത്? ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് വൃത്തികേട് കാണിക്കുന്നത് നിന്റെ. നീ ആരാന്നാണ് നിന്റെ വിചാരം? തുപ്പിഫലോ തുപ്പിഫലോ.
ഇതെന്തത് കുതിരേ? ആര്?
എന്തോ?
എപ്പാ?
എങ്ങനെ?
എവിടുന്ന്?
പോടാ അവിടുന്ന്, കൊല്ലി നിന്നെ ഞാൻ.
ആഹാ,
ആ
സിനിമയുടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതല്ലേ?
ആ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ.
സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണാ?
അതൊന്നല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ആ ശരി, നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു.
ആ സിനിമയിൽ ആളെടുക്കണ്ട്, ഞാൻ എടുക്കണേ.
ആരെടുക്കണ്? താനാണ് എടുക്കണ്.
അതെ.
എന്നെടുത്തോ? ഒരു വെയിറ്റില്ലാത്ത ആൾ എടുത്തോ?
എടോ അതല്ല, സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
കഴിവെന്തുണ്ടെന്നോ?
ആ പാട്ട് പാടും.
പാട്ട് പാടുവേ.
അത് ശരി, തന്റെ വീട്ടിലെല്ലാരും പാടും?
അച്ഛൻ അമ്മുമ്മ അപ്പൂപ്പനൊക്കെ പാടും. പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള്.
എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ. അത് ശരി, എവിടെയെങ്കിലും എന്നെ പാടിയിട്ടുണ്ടോ?
ആ ഞാൻ TV-യിൽ പാടിയിട്ടുണ്ട്.
ആണാ?
ആ Media star player.
ഏത് പരിപാടി? എടാ, മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല, മീഡിയ സ്റ്റാർ സിംഗർ.
അങ്ങനെയാണോ അത്?
ഏത് പാട്ടാ പാടിയേക്കണ? ഡെവോഷണൽ സോങ് ആണോ?
അല്ലല്ല, ഞാൻ ഒരു ഭക്തിഗാനാന്നേ.
ആണല്ലേ?
ആ ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണമെങ്കിൽ.
ഏത് പാട്ടായിരുന്നു? ഓക്കെ, പാടിക്കോ,
ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലാവ് പിടിച്ചിരിക്കുക.
ധൈര്യമായിട്ട് പാടിക്കോ.
ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
വൃക്കയല്ല, വൃഗ.
ഒരു കാ കൂടി പോയി എന്ന് വെച്ചിട്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പാടൂ.
കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, സ്കന്ദനെ സിംഗാരവേലനെ ശരണം, ഹരിഹരാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ചരണമയ്യപ്പ, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനോ വാവൊരു ഭക്തர்களுം വണങ്ങിടും സന്നിധാനം, സന്നിധാനം അയ്യപ്പ സന്നിധാനോ, സന്നിധാനം അയ്യപ്പ സന്നിധാനോ.
സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം.
എൻ്റെ അയ്യപ്പൻ സാറേ, എനിക്കൊരു ചാൻസ് തരണം.
തീർച്ചയായിട്ടും ചാൻസ് തരാം. എന്താണ് അച്ഛൻ്റെ പേര്?
തങ്കപ്പൻ.
അമ്മയുടെ പേര്?
തങ്കപ്പി.
നിന്റെ പേര്?
അപ്പി. എടോ കൊച്ചാപ്പിന്ന്.
ഓ കൊച്ചാപ്പി. അത് ശരി. ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരും, അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരൂലേ?
ആ, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ്.
പുരാണം ആണോ?
ദുഷ്യന്തനും ശകുന്തളയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തഃപുരം.
എവിടെ?
എടോ, അന്തഃപുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം, Imagine imagine.
ഇമേജിൻ, സങ്കല്പം.
സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ്. ഈ അന്തഃപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര, ഇടതുവശത്തായി ഒരു മേശ, നടുവിലായി ഒരു കട്ടിൽ. ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും.
ആഹാ.
ഓക്കെ, ഇവിടെ ഞാൻ ഡയലോഗ് പറയും, താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
ആ സാറ് ഡെയിലി പറഞ്ഞ് ആക്ട് ചെയ്യണം.
ആക്ട് ചെയ്താൽ മതി.
കലക്കും ഞാൻ.
Okay okay, done.
Done. Deal or no deal?
No deal. അല്ല, deal.
Deal deal. Okay okay okay.
Okay okay. ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ കടന്നു വരുതേ സാറ് വിളിക്കണു. എടി മോളെ ശകുന്തളെ, നിന്നാണ് വിളിക്കണത് ഈ സാറ് വിളിക്കണു. ആ പെണ്ണ് അവിടെ ഇരുന്ന് ചിരിക്കണ്. നിന്നാണ് വിളിക്കണത് ഈ സാറ്.
ഇതാരെ വിളിക്കുന്നത്?
സാറ് ഇപ്പം എന്നെ ശകുന്തളേനെ വിളിച്ചില്ലേ?
എടാ, ആ ശകുന്തളനെ ഇങ്ങോട്ട് വിളിക്കാനല്ല പറഞ്ഞത്, ഇത് സങ്കല്പമാണ്, ഇമാജിൻ.
സങ്കല്പാണോ?
ആ എന്നല്ലേ പറഞ്ഞത്.
അത് പറയണ്ടേ? ശകുന്തളെ അവിടെ ഇരുന്നോട്ടാ, ഞാൻ വിളിക്കാം. സങ്കല്പാന്ന്. ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാ മതി. കൊച്ചു കള്ളി അവിടെ ഇരുന്ന് ചിരിക്കുക. അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാട്ടോ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
ഞാനാ? അയ്യോ, ഇവിടെ നിൽക്കുന്നത് ഞാനാ.
എന്തുകൊണ്ടാണത്? എടോ അതല്ല, ഇതൊരു ഇമാജിൻ. അതായത് താൻ ഈ അന്തഃപുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പറഞ്ഞ ഡയലോഗാണിത്.
ആണോ?
അതായത് ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ? അന്തഃപുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ.
എന്നാ ഒരു മിനിറ്റ്,
എന്ത്? എടാ എടാ പോണു.
ആരോ വന്നേ നോക്കാൻ പറഞ്ഞു.
എടോ അതല്ല പറഞ്ഞത്, ഇത് ഡയലോഗാണ്. അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ല? ഒട്ടും മനസ്സിലായില്ല. അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞായിരുന്നു.
താൻ പറഞ്ഞു തരണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ആ, താൻ ഇവിടെ നടന്ന സംഭവങ്ങൾ, ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ താൻ ഇങ്ങോട്ട് പറഞ്ഞു തരണം.
പറയൊക്കെ ചെയ്യാം, ചിലപ്പോ കയ്യൊക്കെ മോന്തേമ കൊള്ളൂട്ടോ.
ഓക്കെ, ഞാൻ ആ പറഞ്ഞു.
മാറുന്നോട്ടോ അങ്ങോട്ട്. ഇത് സുന്ദര രാജകുമാരിയുടെ തൃശ്ശൂർ പൂരം.
ആ എടോ തൃശ്ശൂർ പൂരം അല്ല, എടോ തിരുവനന്തപുരം അല്ല, അന്തപ്പുരം.
തിരുവനന്തപുരം. അന്തപുരം.
ആ അത് തന്നെ.
അന്തപുരത്തില്
ആ അന്തപ്പുരത്തില്
ഡബഡേറ്റൊരു അളമാര പറ്റുമോ നോക്കിയേ?
എവിടെ?
ഡിബഡേറ്റ് പറ്റുമോ നോക്കിയേ? ഇയാൾ എവിടെ പറഞ്ഞേനായിട്ട്?
എടോ അലമാര.
ആ ഡബഡേറ്റൊരു അളമാര പറ്റുമോ നോക്കണോ? ഇയാൾ എങ്ങോട്ട് നോക്കണ്?
എടോ വലതുവശത്താണ് അലമാര.
കൈ ഇങ്ങോട്ട് നോക്കണ, അങ്ങോട്ട് ചൂടിന് കണ്ടില്ലേ?
ആ അവിടെ അലമാര.
അവിടെ അളമാര.
ആ ഇനി മേശ. മേശ.
ഈ പിശാച് എവിടെ മേശ പറഞ്ഞ?
എടോ മേശ എവിടെയാന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ പറയാട്ടോ.
ആ
ഡിബഡേറ്റൊരു മേശ പറ്റുമോ നോക്കിയേ?
എവിടെ?
അങ്ങോട്ട് നോക്കൂടോ? ഡബിളായിട്ട് മേശ പറ്റുമോ നോക്ക്.
ഇവിടെ.
ഇവിടെ വെച്ചിയാൾ നേരത്തെ മേശ.
എടാ അവിടെയാണ് മേശ.
കയ്യ് നോക്കൂടോ, അവിടെ ആയിട്ട് മേശാന്ന് ഇടയിൽ കയറി പറയുന്നു.
അവിടെ മേശ. ആ അല്ല അവിടെ മേശ.
അവിടെ ആയിട്ട് മേശ.
കട്ടിലെവിടെ? കട്ടിലെവിടെ?
ഞാൻ പറയാന്ന് എനിക്കിങ്ങനെ ഉറക്കെ പറഞ്ഞ് പേടി പറ്റുന്നു.
എന്നാ പഴങ്ങടി. ആ എന്നാ പാറ, കട്ടിലെവിടെയാ?
ഞാൻ ശ്വാസമുട്ടുള്ള കുട്ടിയാണ്.
എന്നാ കട്ടില് പറയടാ.
ഡിബിടായിട്ടൊരു കട്ടില്, ഡിബിടായിട്ട് കട്ടില്,
എവിടെ? ആ കറക്റ്റ്, ഇവിടെയാണ് കട്ടില്.
കട്ടില്, കട്ടിന്റെ മുകളിൽ ബെഡ്, ബെഡ്ഷീറ്റ്, തലോണ, മൂട്ട.
ആ കട്ടിലിന്റെ പുറത്ത് ബെഡ്, ബെഡിന്റെ മുകളില്, ബെഡ്ഷീറ്റിന്റെ മുകളില്, തലേണയുടെ മുകളില്. എടാ മൂട്ടല്ല, സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു, കരയുന്നു.
ചിരിക്കുന്നു, കരയുന്നു,
കറക്റ്റ്, അത് തന്നെ.
കിടന്നുറങ്ങുന്നു,
ഇപ്പൊ കറക്റ്റ് ഇല്ലേ? പിള്ളച്ചൻ കള്ളം പറയണമെന്ന് കരുതും.
കൂടെ ഞാനും ഉറങ്ങുന്നു.
ഇപ്പൊ വൃത്തികെട്ടവനെ, നീ അവിടെ പോയി കിടക്കണത്? എടോ രാജകുമാരിക്ക് കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? അഭിനയിക്കാൻ വന്നവൻ അഭിനയിച്ചാൽ മതി, ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, അവര് കൂട്ടുകെടുക്കാന്ന് വിചാരിച്ചു.
എടാ കൂട്ടെടുക്കുന്ന കാര്യം എന്താ? കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? താൻ അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മതി, മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, കഴിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
കൈ കൊണ്ട് സംസാരിച്ചത് അല്ല, ചൂടായതല്ല, നമ്മൾ കാര്യം പറയണ്ടേ?
താൻ ചൂടാവണേ. അല്ല, അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്.
അല്ല നമ്മൾ പിന്നെ സുന്ദരി അല്ല
കണ്ട, എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവൻ്റെ.
നമ്മൾ ഈ രാജകുമാരിയുടെ അന്തപ്പുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങനെ ചെറിയ കാര്യം തെറ്റിന് ചൂടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ
അവൻ്റെ ഒരു ശകുന്തുളി കുകുന്തുളി എന്ന് പറഞ്ഞിട്ട് ചൂടാവേണ്ട ആവശ്യം എന്തല്ല?
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരമല്ലേ?
അവൻ്റെ അന്തപുരം, അവൻ്റെ ശകുന്തുളി കുകുന്തുളി
അല്ല നമ്മൾ ശകുന്തളയുടെ കാര്യം
കഴിച്ചുകൊണ്ട് സംസാരിക്കണ, കഴിച്ചുകൊണ്ട് സംസാരിക്കണ.
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരം.
നിന്റെ കൈ എൻ്റെ കണ്ണെ കൊണ്ടു ഓപ്പറേഷനുള്ള പൈസ മറ്റാള് തരൂടാ. പിത്തള മൊയറ അവൻ്റെ കൊടവയറ് വെച്ച് വന്നോക്ക. ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ? തുപ്പിട്ടലോ വെറുതെ ആവശ്യമില്ലാണ്ടെന്ന് കഴിച്ചുകൊണ്ട് സംസാരിച്ചേ ഈ മരോട്ടി ചാലി.
ശേ ശകുന്തളെ കാണും.
റൊട്ടിനടിച്ചിട്ടുണ്ടെങ്കിലേ നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടാ.
അല്ല ശകുന്തളെ കടന്നു വരും.
ആ ഇപ്പൊ ഒരു ഇവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ്. ആമ്പിള്ളേര് കിട്ടുന്ന അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ. അല്ല കേട്ടാ, അങ്ങനെ സംസാരിക്കല്ലേ.
അല്ല ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ വെറുതെ പറഞ്ഞേട്ടാ, മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ, സെൻഡിങ് മൊബൈൽസ് വഴി സെൻഡിങ്ങിന്റെ ആളാട്ടാ. മോളെ വരണ്ട.
പിന്നെ
അവളുടെ ശകുന്തളും കുകുന്തളും വെറുതെ ആവശ്യമില്ലാണ്ടാന്ന് കഴിച്ചു കൊടുത്ത് സംസാരിച്ച കകുന്തലും കുകുന്തലും അവന്റെ
ശകുന്തളെ അല്ല ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ആഹാ അപ്പനെ വിളിക്കണം.
എന്റെ സാറേ, സാറൊരു അടി തന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്.
ആ എന്ത്
എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്.
കണ്ടുപിടിച്ചുണ്ട്?
ആ, തൃശ്ശൂര് ഒളരിക്കര.
നിന്റെ വീട് എവിടെയാ? തൃശ്ശൂർ എവിടെ? ഒളേരിക്കര.
ആ,
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേരിക്കരയിൽ വന്നായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് നല്ല കണ്ടുപരിചയമുണ്ടെന്നേ.
പള്ളിയുടെ അടുത്ത്. അത് തന്നെ. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകടി രമണി ചേച്ചി താമസിക്കണില്ലേ?
ഉവ്വ.
ഈ രമണി ചേച്ചിയുടെ മൂത്ത മോളെ അനിതനെ പെണ്ണുകളാൻ വന്നത് ഞാനാണ്.
എന്റെ ദൈവമേ, എന്റെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടിൻ്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് സാറാണ്.
ആ
എന്റെ സാറേ, ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം, ആ ബന്ധം ശരിയാവൂല സാറേ.
എന്തുട്ട് അന്തസ്സുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ?
ആ ഫാമിലി ശരിയല്ലേ സാറേ?
ദേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്.
സാറേ പെൺപിള്ളേര് ശരിയല്ലെന്ന്.
എടോ, ഈ രമണി ചേച്ചിയുടെ മൂത്ത മോൾ അനിത ഉണ്ടല്ലോ, മലബാർ ഗോൾഡാ, Beauty meets quality.
ഉവ്, മനസ്സിലായില്ലേ? ആ, ഉവ്, മനസ്സിലായില്ല.
രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി, ആലുക്കാസ് ജ്വല്ലറിയാ. എന്നും ഒരു പണത്തൂക്കം മുൻപിൽ.
ആ, അങ്ങനെയാണെങ്കിൽ ഇവരുടെ അമ്മ രമണി ഉണ്ടല്ലോ, അറ്റ്ലസ് ജ്വല്ലറിയാ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
മനസ്സിലായില്ല? പോടാ അവിടുന്ന്.